ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അർത്തുങ്കൽ പള്ളിയുടെ മുറ്റത്ത് നിന്നാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. പള്ളി പെരുന്നാളിന് പോയ ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണൂലേ. അപ്പോൾ ചെറിയൊരു ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര സൗണ്ട് ഒച്ചയൊക്കെയാണ്. അവിടെ നിന്ന് ഞാൻ ഇൻട്രോ എടുത്തിട്ട് വലിയ ഒച്ചയൊന്നുമില്ല. എനിക്കാണെങ്കിൽ അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല ഒച്ചയിൽ വീഡിയോ എടുക്കാനൊരു നാണം, അവിടെ കിടന്ന് ഇങ്ങനെ ഒച്ചയിൽ സംസാരിക്കാനൊരു ഒരു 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 ചളിപ്പ്. അപ്പോൾ അതേ നമ്മുടെ പുറകെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണേ. ആ സമയത്തൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഈ ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവരടുത്തേക്ക് വന്ന് സംസാരിച്ചത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ചുകൂടി വീഡിയോ അങ്ങോട്ട് പോകുമ്പോൾ അവരെ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ പോയപ്പോഴത്തേക്കും രണ്ട് സബ്സ്ക്രൈബേഴ്സ് മക്കളെ കണ്ടിട്ട് അവനാണെങ്കിൽ അവരുടെ കൂടെ അവിടെ ഒളിച്ച് കളിക്കായിരുന്നേ. ദേ ഇവിടെയാണ് നല്ല കാർ പാർക്കിങ്ങിന് അടിപൊളി സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് കൊടിയേറിയതിൻ്റെ പിറ്റേ ദിവസം പോയതാണ് പള്ളിയിൽ, അർത്തുങ്കൽ പള്ളിയിൽ. ഒറ്റ മനുഷ്യനില്ലായിരുന്നു. അപ്പൊ ഞാൻ പെരുന്നാൾ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോഴേ പോകാനുള്ള കാണാനുള്ള ഇതുകൊണ്ട് പോയതാണ്. പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പെരുന്നാളിന്റെ അന്ന് ചെന്നു. എൻ്റെ പൊന്നെ, എൻ്റെ എല്ലാ സങ്കടവും വിഷമവും മാറിക്കിട്ടി നിന്ന് തിരിയാ സ്ഥലയിൽ. അതേ നോക്കിക്ക് എൻ്റെ പേടി. ഞാൻ ആദ്യമായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു റൈഡിൽ കയറുന്നത്. പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് വണ്ടർലാ ട്രിപ്പ് പോയതാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ ഇതുവരെ പോയിട്ടില്ല. കുഞ്ഞപ്പനാണെങ്കിൽ ഒരു പേടിയില്ല, എല്ലാ റൈഡിലും കയറാൻ അവൻ റെഡിയാണ്. മറ്റൊരു ബോട്ട് പോലത്തെ സാധനം ഇങ്ങനെ വള്ളം പോലെ നമ്മൾ അതിലിരുന്നിട്ട് നമ്മളെ തെക്കോട്ടും വടക്കോട്ടിട്ട് ആട്ടുന്നത്, അതൊക്കെ കയറിയാൽ പിന്നെ എൻ്റെ കാര്യം പറയണ്ട, ഞാൻ ചത്തിരിക്കും. അതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല. കുഞ്ഞപ്പൻ്റെ കൂടെ ദേ ഇതിൽ മാത്രമേ കയറിയുള്ളൂ. വേണമെങ്കിൽ അവൻ അവിടെ ഒറ്റയ്ക്കിരിക്കും, പക്ഷേ എങ്ങനെ തെറിച്ച് പോയാലോ, അതുകൊണ്ട് ഞാൻ കൂടെ കയറിയിരുന്നതാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരികയാണ്. ഒരു 8, 9, 10 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചുറ്റിച്ച് കേട്ടോ. അതിൽ 80 രൂപയായിരുന്നു ഈ ഒരു റൈഡിന്. കുഞ്ഞപ്പൻ അവന് ടിക്കറ്റ് വാങ്ങിച്ചില്ല, അവൻ കുഞ്ഞാണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചില്ല. എനിക്ക് മാത്രമേ ടിക്കറ്റ് എടുത്തുള്ളൂ. അപ്പം അച്ചായിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അച്ചായി ഒന്നും കൂടെ വന്നില്ല. ഞാൻ വാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം വീഡിയോ ആരെടുക്കും വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വന്നില്ല. അങ്ങനെ ദേ അതിൽ കയറി. അപ്പം ഇറങ്ങാൻ നേരത്ത് നമ്മുടെ വേറെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് മക്കളെ അവരുടെ ഫാമിലി മൊത്തം കണ്ട് അതിനിടക്ക് കുഞ്ഞപ്പൻ ഒരു ഒറ്റ ഓട്ടം, ചേച്ചി ഒന്ന് നിൽക്കണേ, ഞാൻ ഒന്ന് പിടിച്ചോണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി പിടിച്ചോണ്ട് വന്നാണ് കേട്ടാ. അടുത്ത റൈഡിൽ കയറാൻ വേണ്ടിയാണ് ആൾക്കാരുന്ന് വാശി പിടിക്കുന്നതും ഓടിക്കളയുന്നതും ഒക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളെയും കൂടി കൂട്ടി ഇവരെ മൂന്നുപേരെയും കൂടി അടുത്ത കാർ റൈഡിൽ കയറ്റി. അങ്ങനെ കുറച്ചു നേരം നടന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പന് ഭയങ്കര ദാഹം തുടങ്ങി കേട്ടോ. അപ്പൊ കുഞ്ഞപ്പൻ പറഞ്ഞു കുലുക്കി മേടിച്ചതാ അമ്മേന്ന്. ഈ റൈഡിനൊക്കെ കയറുന്നതിന് മുമ്പാണ് ഈ കുലുക്കി കുടിച്ചത്. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാണ് റൈഡിലൊക്കെ കയറാൻ തുടങ്ങിയത്. വീഡിയോ കുറേ നേരമായി ഞാൻ ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവസാനം എനിക്ക് എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചിട്ട് ഓരോ സീൻ കാണുമ്പോൾ അതിനനുസരിച്ച് വോയിസ് ഓവർ കൊടുത്ത് പോകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് കുലുക്കി കുടിച്ചത്. വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഈ ചേട്ടന്മാരൊക്കെ ആയിട്ട് കുഞ്ഞപ്പം നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറെ ഒരു കടയിലും കയറാണ്ട് നടന്ന് നടന്ന് അറ്റത്തെത്തി ആ കടയിൽ കയറി. അത് കഴിഞ്ഞാണ് ഇത് അർത്തുങ്കൽ ഫെസ്റ്റ് 2024 എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ഒരു ബോർഡ്, എന്താണ് ഉല്ലാസം വാനോളം. എന്നിട്ടാണ് പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് വലിയൊരു പറമ്പാണ്, അവിടെയാണ് നിറച്ച റൈഡുകൾ. എന്നിട്ടാണ് പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട ആ റൈഡിലൊക്കെ കുഞ്ഞപ്പനെ കയറ്റിയത്. നേരെ വാതിക്കൽ തന്നെ 20 രൂപയുടെ 10 രൂപയുടെ കുറേ കമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയൊന്നും വാങ്ങിച്ചില്ല. അപ്പം അതേ നിറച്ച് കടകളൊക്കെ ഉണ്ട്, തിരക്ക് നോക്കി.
ഗൈസ്, ഇവന് മറ്റേ എന്തായിരുന്നു, അയ്യോ എന്റെ പേര്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ പേര് പറഞ്ഞ ഇട്ടാപ്പൊട്ടി.
ഇട്ടാപ്പൊട്ടി.
കുഞ്ഞപ്പൻ ആരോ ഇട്ടാപ്പൊട്ടിയിൽ കൈവശം കൊടുത്തിട്ടുണ്ട് ഗൈസ്. എവിടെ പോയാലും ഇട്ടാപ്പൊട്ടി വാങ്ങിച്ച് പൊട്ടിക്കലാണ് ഇപ്പോഴത്തെ പണി. കുഞ്ഞപ്പ നമ്മുടെ കയ്യിലുണ്ട്.
കുഞ്ഞപ്പൻ എവിടെ പോയാലും വേണമെന്ന് വാശി പിടിക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഇട്ടാപ്പൊട്ടിയും പിന്നെ എന്താണെന്നറിയാമോ, മറ്റേ ആ ബബിൾസ് ഊതുമ്പോൾ ബബിൾസ് തന്നെ ആ സംഭവം ഇല്ലേ, സോപ്പ് പൊടി കലക്കിയ വെള്ളം. ആ സോപ്പ് പൊടിയല്ല, വേറെ എന്തോ കലക്കിയ വെള്ളം. അപ്പോൾ അതാണ് അത് ഊതി തീർത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ പിന്നെയും സോപ്പ് പൊടിയൊക്കെ കലക്കി ഒഴിച്ചിട്ട് അവൻ വീട്ടിൽ വന്നിട്ടും ഊതും കേട്ടാ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ രണ്ട് സാധനവും. ചെന്ന പാടെ പോലീസ് കാർ മേടിച്ചതാണ്, അതാണ് എൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത്. എടാ അമ്മ ഇതും പിടിച്ചോണ്ട് നടക്കേണ്ടി വരുവാടാ, നമുക്ക് തിരിച്ചു പോകുന്ന വഴി വാങ്ങിക്കാടാ എന്നും പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടാ ആള്. വേണ്ടമ്മേ എനിക്കിപ്പം തന്നെ വേണേ, അയ്യോ പോലീസ് കാർ മേടിച്ചില്ലെങ്കിൽ എനിക്കെന്തായാലും പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് എന്തൊരു കരച്ചിൽ. അവസാനം ആ പോലീസ് കാർ മേടിച്ച് എൻ്റെ പോക്കറ്റിൽ തിരികെ വെച്ച് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ ഇട്ടാപ്പൊട്ടി മേടിക്കുന്ന സീനാണ് കേട്ടോ ഇത്. അവനത് തപ്പി തപ്പി ചെന്ന് ആ ഇട്ടാപ്പൊട്ടി വാങ്ങിച്ച് എറോപ്ലെയിൻ തൂങ്ങിക്കിടക്കണ്ടില്ലേ, നല്ല രസമില്ലേ. പള്ളിയുടെ ഫ്രണ്ടിൽ ഒരുപാട് പേര് അവിടെ മണ്ണിലിരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയൊരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കൂടിയൊക്കെ നടക്കുകയാണ്. ദേ അപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടത്. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ലേ, ആ മോനും മോളുടെ ചേട്ടനുണ്ട്, അമ്മൂമ്മയുണ്ട്. അടിപൊളി ഫാമിലിയാണ്. അമ്മൂമ്മയൊക്കെ അടിപൊളി. എല്ലാവരും ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് നമ്മൾ പോയത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എപ്പോഴും നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് കണ്ടാലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ, അമ്മമാർക്ക് കണ്ടാൽ അധികം അങ്ങനെ മനസ്സിലാവത്തില്ല. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ അറിയായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞപ്പൻ എന്നെയും പിടിച്ചോണ്ട് വേറെ കടയിലോട്ട് പോവുകയാണ് ഗൈസ്. ഇങ്ങനെ ഓരോ കടയിൽ കയറി ഇറങ്ങി നടക്കാണ്. പിന്നെ ഇതൊക്കെയല്ലേ ഒരു രസം. അങ്ങനെ ഈ കടയിൽ പോയിട്ട് എന്താണാവോ എടുത്തത്? ഈ കടയിൽ നിന്നൊന്നും എടുത്തില്ല. ഓരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചു നോക്കി ഗൈസ്. ഇത് സത്യത്തിൽ ആദ്യത്തെ സീനാണ്. ഞങ്ങൾ പള്ളിയിലേക്ക് അങ്ങോട്ട് കാറൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെയുള്ള സീനാണ്. ഇവിടെ നിന്നാണ് കുഞ്ഞപ്പൻ പോലീസ് കാർ മേടിച്ചത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ തെറ്റി കിടക്കുകയാണ്. എനിക്ക് വയ്യ, എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എനിക്ക് മതിയായി ഗൈസ്. അപ്പോൾ അതേ ഒരു പാമ്പിനെ കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ അവിടെ നിന്നൊരു പാമ്പിനെ എടുത്ത്, കുഞ്ഞപ്പ ഇത് വേണോടാന്നൊക്കെ ചോദിച്ചിട്ട് അവൻ ആ പാമ്പിനെ ഒന്നും വേണ്ട, ഞാൻ അവനെ കൊത്തിക്കാണ് ആ പാമ്പിനെ കൊണ്ട്. എനിക്കത് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു ഇത് ഇഷ്ടത്തിന് മേടിച്ചിട്ട് ഇവിടെ എങ്ങാനും കൊണ്ടുവന്ന് അമ്മ എങ്ങാനും ഓർക്കാപ്പുറത്ത് കണ്ടാൽ തീർന്ന്, അമ്മയൊക്കെ പേടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ മേടിച്ചില്ല. സത്യം പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും പള്ളിയിൽ ചെന്നിട്ട് ഓൺ വോയിസിൽ അവിടെ വെച്ച് തന്നെ സൗണ്ടൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞ് അവിടെ കൂടിയൊക്കെ നടന്ന് അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് ഈ ആളും ബഹളവും ജനത്തിരക്കൊക്കെ കണ്ടപ്പോൾ എൻ്റെ വായിന്നൊരു വാക്ക് പോലും പുറത്തോട്ട് വന്നില്ല. എനിക്കാണെങ്കിൽ ചമ്മലും നാണമൊക്കെ കൊണ്ട് വയ്യ ഗൈസ്. അതാണിപ്പോൾ വീട്ടിൽ വന്ന് സ്വസ്ഥമായി വോയിസ് ഓവർ കൊടുക്കുന്നത്. കുഞ്ഞപ്പൻ ദേ ഓരോ കടയിലൊക്കെ കയറും. ടെഡപ്പൻ നമ്മുടെ ടെഡി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീഡിയോയിലൊക്കെ എപ്പോഴും അവനുണ്ടാവും. അപ്പൊ ടെഡിയും കുഞ്ഞപ്പൻ്റെ പുറകെ ഓട്ടാണ് എങ്ങോട്ട് പോയാലും. ഈ തിരക്കിൻ്റെ ഇടയിൽ എങ്ങോട്ടെങ്കിലും പോയാൽ പണിയല്ലേ. അങ്ങനെ ദേ ഞാനാണെങ്കിൽ ഉണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച പോയപ്പോഴത്തേക്ക് ഒരു കിരീടം മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, ലൈറ്റ് തെളിയുന്ന തല വെക്കുന്ന മറ്റേ തൂവല് കൊണ്ടുണ്ടാക്കിയ, അത് തിരിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയായിരുന്നല്ലോ. അപ്പം ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ചെന്നപ്പോഴത്തേക്കും ഇല്ലേ, ഞാൻ ആ കിരീടം വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു കേട്ടോ. കാരണം അവിടെ ചെല്ലുമ്പോൾ വെറുതെ മേടിച്ച പൈസ കളയണ്ടല്ലോ. എന്നിട്ട് ആ കിരീടം വെച്ചോണ്ടാണ് ഞാൻ അവിടെയൊക്കെ നടന്നത്. വേറൊരു വീഡിയോ കൂടി കാണിച്ചു തരാം. നോക്കിക്കേ, ജനത്തിരക്ക് നോക്കിക്കേ. ഇതിന്റെ ഇടയിൽ കൂടി കുഞ്ഞപ്പനായിട്ട് നടന്ന് നടന്ന് ബീച്ചിന്റെ അറ്റം വരെ എത്താൻ നമുക്ക് പറ്റിയില്ല. നമ്മളിത് ഇവിടെ നിന്നിട്ട് തിരിച്ച് നടന്നു പോയി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഒരു പോലീസ് ജീപ്പും. തൃപ്തിയായി.
അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഫോണിലെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് ക്ലാരിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. എൻ്റെ ഫോണിലും ചേട്ടൻ്റെ ഫോണിലും ആയിട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേ കുഞ്ഞപ്പൻ റൈഡിൽ കയറാൻ പോകുന്നൊരു സീനാണിത്. റൈഡ്സിൽ കയറിയൊക്കെ ഞാൻ ആദ്യം കാണിച്ചല്ലോ നിങ്ങളെ. അപ്പോൾ റൈഡിൽ കയറാൻ പോകുന്ന ആ ഒരു പറമ്പിലെ ക്രൗഡാണിത്. ഇത്രയും ജനത്തിരക്കുണ്ടായിരുന്നേ. കുഞ്ഞപ്പനാണെങ്കിൽ നോക്കിക്കേ, ഒറ്റ ഓട്ടാണ് ആ റൈഡിൽ കയറാൻ വേണ്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ പറയുന്നതൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാമേ. എടുത്തിട്ട് വരട്ടെ, ടിക്കറ്റ് എടുത്തിട്ട് വരട്ടെ. ദേ വേഗം ഇറങ്ങണം, കേറിക്കോ, സൂക്ഷിക്കണേ. കേറിക്കോ കേറിക്കോ കുഞ്ഞു, സൂക്ഷിക്കണേ, കേറ് കേറ്. 50 രൂപ എന്തോ വരുന്നു കേട്ടോ ഈ സാധനത്തിൽ കയറാൻ. കഴിഞ്ഞ വർഷം, അതായത് കുഞ്ഞിന് 3 വയസ്സ്, കുഞ്ഞപ്പന് 3 വയസ്സാകാറായപ്പോൾ നമ്മൾ പോയിട്ട് ഞാൻ ഇവനെ ഇതിൽ കയറ്റിയില്ല. അന്ന് ഇവന് ഒട്ടും കയറാൻ പറ്റത്തില്ല, കുഞ്ഞായിരുന്നു. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് എത്രയോ മാറ്റം വന്നെന്ന് എനിക്ക് ഇപ്പോൾ ഇവൻ ഇതിൽ കയറുമ്പോഴാണ് മനസ്സിലാവുന്നത്. എന്നാലും ആദ്യം പുള്ളിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തു ദൈവമേ കയറാൻ പറ്റുമോ അവനെന്ന്. പക്ഷെ ഒരു പ്രാവശ്യം കയറി കയറി ഞാൻ അവിടെ നിന്നും കാറിപ്പുളിയും ബഹളമൊക്കെയാണ്. അതൊന്നും ഇതിലൊക്കെ ഉണ്ടാ ബഹളം. ദേ ഒരുത്തൻ കയറി പോണ പോക്ക് നോക്കിക്ക്, സ്പൈഡർമാൻ്റെ കുഞ്ഞോ ദൈവമേ. ദേ ഒരാൾ മുന്നിയും കുത്തി വീണ്. അടിപൊളിയാണ് കേട്ടോ ഇവർ കയറുന്നതും തുള്ളുന്നതും കണ്ടു നിൽക്കാൻ. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ അവിടെ വെച്ച് കണ്ടു. പക്ഷെ ആ മോളുടെ കണ്ണിലുണ്ടായിരുന്ന ഞങ്ങളെ കണ്ടപ്പോൾ ഒരു സന്തോഷം ഒന്ന് കാണണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഇതിൽ കൂടുതൽ എന്ത് വേണല്ലേ. അപ്പൊ ഗൈസ് ഞാൻ വൈൻഡപ്പ് പറയാൻ കുറേ നേരമായി നോക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഓരോ വീഡിയോ കയറി. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ് എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പറ്റുന്ന പോലെ അടിപൊളി വീഡിയോ ഒക്കെ ഇടാം. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ അടിപൊളി വീഡിയോ ആണ് ഗൈസ്. നിങ്ങൾക്ക് കണ്ടിട്ട് ബോറടിക്കുന്നുണ്ടോ ആവോ. അപ്പൊ ഗൈസ് കുഞ്ഞപ്പ ഒരു ബൈ പറഞ്ഞ മോനാ.
Bye, see you bye.
By.